Sir, പി വി അൻവറും തൃണമൂൽ കോൺഗ്രസ് നേതാക്കളും നാളെ നോളജ് സിറ്റി സന്ദർശിക്കുന്നുണ്ടെന്ന് കേട്ടു. അൻവറിനോടുള്ള ഒരു സമീപനം എന്തായിരിക്കും ഇനിയിപ്പോ?
നോളജ് സിറ്റി പലരും സ- വരാറുണ്ടല്ലോ, എല്ലാ ആളുകളും സന്ദർശിക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്കെല്ലാവരോടുമുള്ള സമീപനം പോലെ അല്ലാതെ അദ്ദേഹത്തോട് മാത്രമായ ഒരു പ്രത്യേക സമീപനമൊന്നുമില്ല. നോളജ് സിറ്റി സന്ദർശിക്കുന്നു എന്ന് മുൻകൂട്ടി അവർ പരസ്യപ്പെടുത്തിയതാ ആണോ?
ആ, അങ്ങനെ ഒരു കേട്ടു.
എന്തോ അവിടെ എല്ലാ ദിവസവും പലരും വരാറുണ്ട്. രാഷ്ട്രീയക്കാരും വരും, അല്ലാത്തവരും വരും. അത് നോളജ് സിറ്റി പോലെ ഒരു സിറ്റി ഉണ്ടാക്കാൻ ഗവൺമെന്റിന് വരെ ഇത് സാധിച്ചിട്ടില്ല. അവിടെ അനാഥ കുട്ടികളെ പഠിപ്പിക്കുന്ന മദ്രസയുണ്ട്, അനാഥകൾക്ക് ചികിത്സിക്കുന്ന ആസ്പത്രി, അലോപ്പതി ആസ്പത്രിയും ഉണ്ട്, യുനാനി ആസ്പത്രിയുമുണ്ട്. യുനാനി ഡോക്ടർമാരായി സൗജന്യമായി പഠിച്ചു പോയിട്ട് അവർ പിന്നീട് ക്ലിനിക്കുകൾ തുടങ്ങി അവർ ജീവിതം കഴിയുന്നു. അങ്ങനെ യുനാനി മെഡിക്കൽ കോളേജും ഉണ്ട്. കൂടാതെ മുസ്ലിമുകൾക്ക് നേരിട്ട് ഇതുവരെ ലോ കോളേജും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ ലോ കോളേജും ഉണ്ട്. അങ്ങനെ പല വ്യത്യസ്തമായ പല സ്ഥാപനങ്ങളും പ്രവർത്തനങ്ങളും ഉണ്ട്. അതിൻ്റെ മാസ്റ്റർ പ്ലാൻ വളരെ ഭംഗിയായി നേരത്തെ എടുത്തത് കൊണ്ട് ഒരാൾ വന്നു നോക്കിയാൽ ആശ്ചര്യപ്പെടുന്ന രീതിയിലാണ്. അവിടെ വെൽനസ് സെൻ്റർ ഒക്കെ വളരെ നന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റുപേര് പലരും കാണാൻ വരുന്നുണ്ട്. ആ കൂട്ടത്തിൽ അൻവർ വരുന്നുണ്ടായിരിക്കാം, ഞങ്ങൾക്കറിയാം. ഔദ്യോഗികമായിട്ട് അങ്ങനെ ഒരാളെ അറിയിക്കാനുമില്ല, അറിയിച്ചിട്ടൊന്നുമില്ലല്ലോ.